അടിപൊളി വെജിറ്റബിൾ കുറുമ, പിന്നെ ചപ്പാത്തി, ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയുമാണ് നമ്മളിപ്പോൾ ഇതാ വെക്കാൻ പോകുന്നത്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ഇതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി chicken fry, super chicken fry കേട്ടോ. ഈ ചിക്കൻ ഫ്രൈയും ഈ ചപ്പാത്തി മാത്രം മതി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. പക്ഷേ എങ്കിലും നമ്മൾ ഇതും കൂടി എടുത്തൊന്ന് അടിപൊളിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചട്ടിയിലെ മീൻകറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാവുന്നു. പക്ഷേ ഇത് നമുക്ക് ഉച്ചത്തേക്കാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം അങ്ങ് റെഡിയാക്കുകയാണ്. പിന്നെ അതുപോലെ ഇത് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ ഇത് നമ്മളെ കൈസറിനുള്ളതാണ്. കൈസർ കൈസർ കൈസറിന്റെ പ്രത്യേകം ഇത്തിരി എരിയൊക്കെ കുറച്ചാണ് നമ്മൾ കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇത് കൈസറിൻ്റെയാണ്. കൈസറിൻ്റെ നമ്മൾ എരി കുറച്ചേ കുക്ക് ചെയ്യൂ, കാരണം അവന് ജർമ്മൻ ഷെപ്പേർഡ് ആയതുകൊണ്ട് വലുതായിട്ട് എരി ഒന്നും അവന് പാടില്ല. ഓക്കെ, ഇത് നമ്മളെ പുട്ട്, ഇത് നമ്മളെ കൈസറിന്റെ പുട്ടാണ്. ഓക്കെ, ഇത് നമ്മളെ കൈസറിന് കൊടുക്കുന്ന പുട്ട്, ഇത് കൈസറിന് കൊടുക്കുന്ന പുട്ടാണ്. രാവിലെ അവന് പുട്ട് വലിയ ഇഷ്ടമാണ്. അത് ഞാൻ ഈ കഴിച്ച് കഴിച്ച് എനിക്ക് എനിക്കൊന്നത് അവനങ്ങ് പഠിച്ചു എന്ന് തോന്നുന്നു. നമ്മുടെ കൈസറിന്റെ പുട്ട് ഇത് കൊടുക്കുന്നേ കാണിച്ചു തരാം. ആ പുട്ട് അടിപൊളിയായിട്ട് തിന്നും. ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. ഇതൊക്കെ നമുക്കുള്ളത് കേട്ടോ, ഇതൊക്കെ നമുക്കുള്ളത് ചിക്കൻ ഫ്രൈ. ഇത് നമ്മൾ രാവിലെ ചപ്പാത്തി, അടിപൊളി ചപ്പാത്തി. ഓക്കെ, നമ്മളെ വെജിറ്റബിൾ കുറുമ, നമ്മുടെ വെജിറ്റബിൾ കുറുമയാണ്. ഓക്കെ, ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ട്. ഇത് കൈസറിൻ്റെയാണ്. ഇത് നമ്മളതാ മീൻ കറി ഇതാ വെക്കുന്നത്, ചട്ടിയിൽ മീൻ കറി വെക്കുന്നു, ചട്ടിയിലെ മീൻ കറി അടിപൊളി. ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഓക്കെ, ഇത് അപ്പോൾ പിന്നും കൈസറിൻ്റെ, കൈസറിനുള്ള ഫുഡാണ് ഇത്. കൈസറിന് ഇപ്പോൾ കൊടുക്കും കേട്ടോ. കൈസറിൻ്റെ അടിപൊളി നല്ല മുള്ളൊക്കെ ഇട്ട് ബാക്കിയുടെ ചൂരയുടെ ചൂരയുടെ മുള്ളൊക്കെ ഇട്ട് അവൻ്റെ അവൻ്റെ ചൂരക്കറിയാണ്. നമ്മളത് കൊടുക്കാത്ത കാരണം നമുക്കവിടെ ഒത്തിരി എരിയൊക്കെ ഉണ്ട്. ഈ എരിയൊന്നും അവന് ശരിയാവില്ല. അവൻ ജർമ്മൻ ഷെപ്പേർഡിന് പ്രത്യേകിച്ച് എരിയൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എരിയൊന്നും കൊടുക്കാത്തത്. ഇത് നമ്മൾ കൈസറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സാധനമാണ് ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കിതങ്ങ് അടച്ചു വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചിതിലേക്ക് തന്നെ വരാം. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എടുക്കട്ടെ. ഓക്കെ, ഒന്ന് ചപ്പാത്തി, അടിപൊളി നല്ല പൂ പോലത്തുള്ള ചപ്പാത്തി, അടിപൊളി super ചപ്പാത്തിയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ മൂന്നെണ്ണം മതി എനിക്ക്. ഇത് നമുക്കത് കറി വയ്ക്കാം. അടിപൊളിയുണ്ട്, പഞ്ഞി പോലെ ഇരിക്കുന്ന ചപ്പാത്തി. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ വെജിറ്റബിൾ കുറുമ വയ്ക്കാം. വെജിറ്റബിൾ കുറുമ, വെജിറ്റബിൾ കുറുമ വെക്കുന്നു. Vegetable kurma, vegetable kurma. Okay, അടിപൊളി വെജിറ്റബിൾ കുറുമയാണ്. ഓക്കെ, ഈ വെജിറ്റബിൾ കുറുമയും ചപ്പാത്തി. ചിക്കൻ എനിക്കിപ്പോൾ വേണ്ട കേട്ടോ, ചിക്കൻ എനിക്കിപ്പോൾ വേണ്ട. ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ പിന്നെ ഇത് ചിക്കൻ കഴിക്കാൻ മൂടില്ല. എല്ലാ ദിവസവും ചിക്കൻ കഴിച്ച് കഴിച്ച് നമുക്ക് ചിക്കൻ കഴിക്കാൻ മൂടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
ചുമ വന്നു, ഐസ്ക്രീമൊക്കെ കുടിച്ച് ചുമ വന്നു. ഐസ്ക്രീമൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കും, സ്വന്തമായിട്ട് കുടിച്ച് ചുമ വന്നു. ഓക്കെ, ഇതാണ് നമ്മളെ ഇന്നത്തെ. എനിക്ക് ചിക്കൻ ഫ്രൈ വേണ്ട, കാരണം ചിക്കൻ ഫ്രൈ കഴിച്ച് നമ്മൾ ഓഫീസിൽ കൂട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ ഫുള്ള് വെജിറ്റബിളാണ്, കാരണം നമ്മൾ അമ്പലത്തിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെജിറ്റബിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗേസ്, ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വെജിറ്റബിൾ കുറുമയാണ്, വെജിറ്റബിൾ കുറുമ കുറുമ നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമയാണ്, super വെജിറ്റബിൾ കുറുമയാണ്. ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്കൊരു ചായയും കൂടെ ഇപ്പോൾ വരും, ഒരു ചായ. ആ ചായ കൂടെ കൂട്ടി നമ്മൾ അങ്ങോട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളും ഫുഡ് എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഇത് മല്ലിയിലയാണ്, മല്ലിയില കണ്ട, മല്ലിയില super മല്ലിയില കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തു, ഇതാ ഇങ്ങനെ കഴിക്കുന്നു. ആ അങ്ങനെ അസാധ്യ രുചിയിലുള്ളൊരു വെജിറ്റബിൾ കുറുമ, super ടേസ്റ്റി. അപ്പോൾ ഈ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നമ്മൾ വെജിറ്റബിൾ കുറുമയും ചപ്പാത്തിയാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പം ഇത് ഉണ്ടാക്കാൻ പഠിക്കാം, ചപ്പാത്തി ഉണ്ടാക്കുന്നതും അതുപോലെ ഈ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇന്ന് രാവിലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. ഓക്കെ, അങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? മല്ലിച്ചപ്പ്, ആ മല്ലിച്ചപ്പ് ഉണ്ടോ? മല്ലിച്ചപ്പ് ഇങ്ങനെ എണ്ണം. ഏ കളട്ടെ. ഓ എന്തൊരു രുചിയില്ലേ! ഓ super, അതേപോലെ. ഓക്കെ, അപ്പോൾ ഞാനിന്ന് എന്താ പറയുക, രാവിലെ ഇപ്പോൾ എനിക്കൊരു ക്ഷേത്രത്തിൻ്റെ ആവശ്യമായിട്ടൊന്ന് പോകണം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു ചാനലിൽ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ ചിക്കനൊന്നും എടുക്കാൻ ഒക്കില്ല. അപ്പോൾ ഓക്കെ കേസ്, നമുക്ക് ഇന്ന് ഇതാണ്. പക്ഷെ ഉച്ചയ്ക്ക് വേണമെങ്കിൽ മീനും ചിക്കനൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പോയിട്ടിപ്പോൾ ഇങ്ങ് വരും. അടിപൊളി, സൂപ്പറായിട്ടുള്ളൂ, super. ഓ ഇപ്പൊ ഉണ്ടാക്കി കഴിക്കാനല്ല കേട്ടോ.
ഓ, സത്യം പറഞ്ഞാൽ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ സംസാരിക്കാൻ തോന്നുന്നില്ല. കാരണം ഈ വെജിറ്റബിൾ കുറുമയ്ക്ക് അത്രയ്ക്ക് രുചിയുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും ഞാൻ ഇത് ചെയ്യാ ഇത് സംസാരിക്കാത്തത്. ഓ, അടിപൊളി രുചി തന്നെ കേട്ടോ, super. അപ്പം മല്ലിച്ചപ്പിൻ്റെ ഒക്കെ അടിപൊളി രുചി കേട്ടോ. ഇത് അപ്പോൾ നമുക്ക് ഓ ഇത് രുചി നമുക്ക് ഈ വെജിറ്റബിൾ കുറുമയില്ല, ഈ വെജിറ്റബിൾ കുറുമ നമുക്ക് ഈ ചപ്പാത്തിയുടെ ഇത് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഈ ചപ്പാത്തിൻ്റെ അകത്തോട്ട് വെച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചു തരാം. നമ്മളത് ഒരു മാസം മുന്നേ, ഒരു മാസം ഏകദേശം ഒരു മാസം മുന്നേ അത് പരീക്ഷിച്ച് നോക്കി, അത് വിജയിച്ചു. അപ്പോൾ രണ്ട് ചപ്പാത്തി എടുക്കുക, അതിനെ ഇങ്ങനെ ഒട്ടിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തത്. പക്ഷേ അതൊരു വെറൈറ്റി രുചിയാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്നെടുക്കാൻ പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോസ് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് കഴിക്കട്ടെ ഞാൻ. ഇതാ അടിപൊളി. ഓ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാം. വയറ് ശരിക്കും സത്യം പറഞ്ഞാൽ എന്താ പറയുക, വയറ് നിറയും, തണുക്കും നമ്മൾ ഈ നല്ല നല്ല ഫുഡുകൾ കഴിക്കുമ്പോഴത്തേക്ക്. നമ്മൾ ഈ നല്ല നല്ല ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, നമ്മൾ ആ ഒരു ദിവസം തന്നെ നമ്മൾ നല്ല ആക്റ്റീവായിരിക്കും. അതായത് എന്താ പറയുക, നല്ല ഒരു എനർജറ്റിക് ആയിരിക്കും നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ചായയും കൂടെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ ചായ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു കട്ടൻ കാപ്പിയാണിത്. ഓക്കെ, സുലൈമാനി എന്നൊക്കെ പറയും. വെറും ചായയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കൂട്ടി നമ്മളിതാ സൂപ്പറാണ് കേട്ടോ സുലൈമാനി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിച്ചവർ ഒരു ഹായ് തരണം, കഴിക്കാത്തവർ ഒരു ലൈക്ക് തരണം.
ആ ചിക്കൻ ഫ്രൈ കണ്ടപ്പോഴത്തേക്ക് എടുത്ത് തിന്നാൻ തോന്നി കേട്ടോ. അല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഫ്രൈയും കൂടെ സൂപ്പറാണ്. പക്ഷേ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. മൊത്തം അങ്ങ് തിന്നാം. അടിപൊളി വെജിറ്റബിൾ കുറുമ. സുലൈമാനിയും സുലൈമാനിയും വെജിറ്റബിൾ കുറുമയും ചപ്പാത്തിയുമായിരുന്നു ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ചൂട് കട്ടൻ ചായ, ചൂട് കട്ടൻ ചായയും ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയാണ് നമ്മളതിനകത്തെ ഒരു ദിവസത്തെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിന് ഒന്നും കൂടെ ഉള്ളൂ, അതുകൂടെ ഫിനിഷ് ചെയ്യാം. ഓക്കെ, ഇതാട്ടെ അടിപൊളി super കേട്ടോ, അടിപൊളി. നിങ്ങൾ പെട്ടെന്ന് ഫിനിഷ് ചെയ്യട്ടെ. ചായ അത് കുടിക്കണം, എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാനുണ്ട്. പോട്ടെ. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നത്തെ ഈ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തീരാറായി. നമ്മളാ ജസ്റ്റ് മൊബൈൽ ഒന്ന് റീകണക്റ്റ് ആയി, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. അടിപൊളി. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചവരൊരു ലൈക്ക് ഇടുക, കഴിക്കാത്തവരൊരു ഹായ് ഇടുക.
അപ്പോൾ super. അടിപൊളി കേട്ടോ, super. ഓ, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, അത്രയ്ക്ക് രുചി. എനിക്ക് ഒന്നും കൂടെ എടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ വയറ് നിറഞ്ഞു. അതൊക്കെ ഫിനിഷ് ആവാറായി. ഓക്കെ, കാറ്റാണെന്ന് തോന്നുന്നു, വലിയ കാറ്റ് വരുന്നുണ്ട്. ഓ, അടിപൊളി കേട്ടോ. അപ്പൊ എന്തൊക്കെയും പറയാതിരിക്കാൻ നിവർത്തില്ല, കൈയൊക്കെ നക്കി തുറക്കാൻ പോവാണ്. അടിപൊളി സൂപ്പറായിട്ട് വരുന്നത്, സൂപ്പറായിട്ട് കാലിയായി. ഇനിയിപ്പോൾ പിറകെ ഫില്ല് ചെയ്തില്ല, കാരണം വെച്ചാൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടേക്കണം, കാരണം അടുത്ത ഐറ്റംസ് കഴിക്കാറുണ്ട്. അപ്പോൾ ഓക്കെ ഗേസ്, നമുക്ക് കൈയൊന്ന് കഴുകാം. ആസ് യൂഷ്വൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. അപ്പോൾ ഇന്നുണ്ടാക്കിയ നമ്മളെ ചപ്പാത്തി, അടിപൊളി ചപ്പാത്തിയുടെയും അതുപോലെ ഗ്രീൻ പീസ് കറിയുടെയും ഫുൾ വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്, ഇതിന് മുന്നേ ഉള്ള പാർട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക. അടിപൊളിയായിട്ട് ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. ഓക്കെ കേസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Okay, bye.